നമസ്കാരം. ദക്ഷിണേന്ത്യയിൽ വിമാനത്തേക്കാൾ വേഗതയേറിയ ഒരു ട്രെയിൻ സർവീസ് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നീ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അതിവേഗ റെയിൽവേ ഇടനാഴിയാണ് ഇതിലൂടെ സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ഈ മൂന്ന് നഗരങ്ങളിലേക്കുള്ള യാത്രാസമയം കുറയ്ക്കാനാകുമെന്നതാണ് ഈ അതിവേഗ ട്രെയിൻ സർവീസ് ആവിഷ്കരിക്കുന്നതിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് വെറും രണ്ടു മണിക്കൂറിനുള്ളിൽ ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യാനും അവിടെ നിന്ന് ചെന്നൈയിലേക്ക് ഇരുപത് മിനിറ്റിൽ എത്തിച്ചേരാനും സാധിക്കും. ഈ പുതിയ പാത യാഥാർത്ഥ്യമാകുന്നതോടെ ഈ മൂന്ന് നഗരങ്ങളിൽ എത്തിച്ചേരാനെടുക്കുന്ന സമയം പത്ത് മണിക്കൂർ വരെ കുറയ്ക്കാനാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചെന്നൈ ബംഗളൂരു ഹൈദരാബാദ് അതിവേഗ റെയിൽവേ ഇടനാഴിയിലൂടെ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലായിരിക്കും ട്രെയിനുകൾ സഞ്ചരിക്കുക. നിലവിൽ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ബംഗളൂരുവിലെ കെമ്പേഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്താൻ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റാണ് വേണ്ടിവരിക. അതുപോലെ തന്നെ കെമ്പേഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്താൻ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റാണ് വേണ്ടത്. ഇതുകൂടാതെ ബോർഡിംഗും മറ്റ് സുരക്ഷാ പരിശോധനകളും പൂർത്തീകരിക്കുന്ന സമയം കൂടി പരിഗണിക്കുമ്പോൾ അത് മൂന്ന് മണിക്കൂറിലും അധികമാകും. എന്നാൽ പുതിയ പദ്ധതി ഇത്തരം സമയനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിന് ഉത്തമ ഉപാധിയാണ്. ഹൈദരാബാദ് ചെന്നൈ അതിവേഗ ഇടനാഴിക്ക് എഴുന്നൂറ്റി അഞ്ച് കിലോമീറ്ററും ഹൈദരാബാദ് ബംഗളൂരു ഇടനാഴിക്ക് അറുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ നീളവുമാണ് നിലവിൽ കണക്കാക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസി സ്ഥാപനമായ Rail India Technical and Economic Service Limited വിശദമായ project report, alignment design, traffic estimate, engineering documentation എന്നിവയുൾപ്പെടെ അന്തിമ ലൊക്കേഷൻ സർവേക്കായി ടെൻഡറുകൾ ക്ഷണിച്ചു കഴിഞ്ഞു. സർവേക്കും വിലയിരുത്തലിനും മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. റിമോട്ട് സെൻസിംഗ് പഠനം, ജിയോളജിക്കൽ മാപ്പിംഗ്, പ്രധാന പാലങ്ങൾക്കും വയഡക്റ്റുകൾക്കുമായി ഡ്രില്ലിംഗ്, ഈ പാതയിലെ മണ്ണിന്റെയും പാറയുടെയും സാമ്പിളുകളുടെ ലബോറട്ടറി പരിശോധന എന്നിവ നടത്തുമെന്ന് ടെൻഡർ രൂപരേഖയിൽ സൂചിപ്പിക്കുന്നു. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇടനാഴികൾ തുടക്കത്തിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാകും പ്രവർത്തിക്കുക. നിലവിലുള്ള ബ്രോഡ് ഗേജ് റെയിൽവേ ഇടനാഴികൾക്കൊപ്പം ഭാവിയിൽ മൾട്ടി ട്രാക്കിംഗ് വ്യവസ്ഥകളോടെയുള്ള എലിവേറ്റഡ് ട്രാക്കുകൾ നിർമ്മിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. പരമ്പരാഗത റെയിൽ ട്രാക്കുകളിൽ സാധാരണ ട്രെയിനുകൾക്കൊപ്പം വന്ദേ ഭാരത് ട്രെയിനുകളും ചരക്ക് ട്രെയിനുകളും സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം പരമ്പരാഗത റെയിൽ ട്രാക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പദ്ധതിയിൽ ഒരുക്കപ്പെടുന്ന റെയിൽവേ റൂട്ടുകൾ അതിവേഗ ട്രെയിനുകൾക്ക് മാത്രമായിരിക്കും സേവനം നൽകുക.
ബുള്ളറ്റ് ട്രെയിൻ പ്രവർത്തനങ്ങൾക്കായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുംബൈ അഹമ്മദാബാദ് അതിവേഗ ഇടനാഴിയുടെ മാതൃക അടിസ്ഥാനമാക്കിയാണ് ഈ പുതിയ പാതയ്ക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, ഇന്ത്യൻ റെയിൽവേ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ഈ അതിവേഗ റെയിൽപാത യാഥാർത്ഥ്യമാകുന്നതിന് പതിനഞ്ച് വർഷങ്ങൾ വരെ എടുത്തേക്കാമെന്നാണ് സൂചന. രാജ്യത്താകമാനം വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചതോടെ ഗതാഗത സംവിധാനം തന്നെ മൊത്തത്തിൽ മാറിമറിഞ്ഞു. സുരക്ഷിതമായി ദീർഘദൂര യാത്രകൾ കുറഞ്ഞ സമയത്തിൽ പോയി വരാമെന്നതാണ് അതിൽ ഏറ്റവും ഗുണകരമായ കാര്യം. എന്നാൽ അതിനും മീതെയുള്ള ഒരു ട്രെയിൻ ഗതാഗത സംവിധാനമാണ് അതിവേഗ റെയിൽവേ ഇടനാഴികളിലൂടെ രാജ്യത്ത് സാധ്യമാക്കാൻ ഒരുങ്ങുന്നത്. വിമാനത്തേക്കാൾ വേഗതയിലുള്ള ഇത്തരം ട്രെയിൻ ഗതാഗതം രാജ്യത്തിന്റെ വികസന കുതിപ്പിന്റെ പ്രതീകങ്ങളാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.